എന്നുള്ളത്. അപ്പോൾ അവർ സാമൂഹ്യപരമായ സാമൂഹ്യ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടിട്ടുള്ള പരിപാടികൾ ആരംഭിക്കുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, ശൈശവാവസ്ഥയിലുള്ള 3 വർഷം മാത്രം മൂന്നാമത് സമ്മേളനമാണ്. കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള ഈ വാട്സപ്പ് എന്നൊരു പ്ലാറ്റ്ഫോമിലൂടെ മാത്രം സംഗമിച്ച് ഇവിടെ എത്തിച്ചേർന്ന ഇതിൻ്റെ വലിയ എഫേർട്ട്, ഇതിൻ്റെ സംഘാടകരെന്ന് പറയുന്നത് മാസങ്ങൾക്ക് മുമ്പ് തന്നെ എന്നെ വിളിക്കുകയും അത് നിർബന്ധമായും വരണമെന്ന് നിരന്തരമായി ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ്. അവരെടുത്ത കഠിനമായ പരിശ്രമത്തെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ കൂട്ടായ്മ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷവും പ്രകടിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
സ്റ്റുഡൻസിനും നമ്മളിവിടെ സമ്മാനം കൊടുക്കുന്നുണ്ട്.
ഹൈബി ഈഡൻ അവരുകളെ ക്ഷണിക്കുന്നു. നിന്ന് സമ്മാനം ഏറ്റുവാങ്ങാനായി ക്ഷണിക്കുന്നു. നമുക്ക് നല്ലൊരു കയ്യടി നൽകാം. ബഹുമാനപ്പെട്ട എൻ എം ബാദുഷയെ ക്ഷണിക്കുന്നു. വിവാഹത്തിന്റെ കാര്യത്തിലൊക്കെ ഞങ്ങൾ പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, ഇടത്തരം കുടുംബങ്ങളിൽപ്പെട്ട പ്രായപൂർത്തിയായ ഇരട്ട പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ചയക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇത് വിശ്വാസിന്റെ വാക്കുകളാണ്, ഞങ്ങളുടെ എല്ലാവരുടെയും വാക്കുകളാണ്. ബഹുമാനപ്പെട്ട ഹൈബി ഈഡൻ അവറുകൾ താങ്കളായിരിക്കുന്ന സഭയിൽ ഇത് അവതരിപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കണമെന്ന് ഏറെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ ഇനാഗുറേഷന് ശേഷം നമ്മുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടി എല്ലാവരും അറേഞ്ച് ചെയ്ത് നിൽക്കണം. ആദ്യം 5 വയസ്സ്, അതായത് 5 വയസ്സല്ല, ഏറ്റവും ചെറിയ കുട്ടികൾ മുതൽ 15 വയസ്സ് വരെ കുട്ടികളെ അണിനിരത്തിക്കൊണ്ടുള്ള ആദ്യത്തെ ഫോട്ടോഷൂട്ടാണ്. നമ്മൾ എല്ലാവരും കൂടി നമ്മൾ സ്റ്റേജിൽ കൊള്ളില്ല ഫോട്ടോയിൽ. അതായത് നമ്മുടെ MLA കൂടെ നിൽക്കുന്നുണ്ട്. നമ്മൾ കുഞ്ഞു കുട്ടികൾ നിൽക്കണില്ല കേട്ടോ, അവർ ഭയങ്കര കരച്ചിലാണ്, ഒരു കണക്കിനാണ് അവിടെ പിടിച്ചിരുത്തിയേക്കണത്. അതിനുശേഷം 16 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള യൂത്തിൻ്റെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ടല്ലോ എല്ലാവരെയും കാണാനായിട്ട്. ദേ രണ്ടുപേര് അവരുടെ കൂടെയുള്ളവർ ട്വിൻസിൻ്റെ ഓരോരുത്തരില്ല, അവർ പുറത്തൊക്കെ ജോലി ചെയ്യുവാണ്. അപ്പോൾ അതുകൊണ്ട് അവർ രണ്ട് പേര് അവരുടെ ട്വിൻസുകൾ ഒറ്റയ്ക്കായതിൻ്റെ ഒരു വിഷമമുണ്ട്. ഇതിങ്ങനെ ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുക്കുന്നു. അടുത്തതിനാണ് ഞങ്ങൾക്ക് കയറാനായിട്ട്. കഴിയണമില്ലല്ലേ ഇവരുടെ, അല്ലേ?
തള്ളവൈബും തന്തവൈബും ഉണ്ടെങ്കിൽ ഇപ്പോഴും 2K കിഡിന്റെ ഒപ്പം കിടപിടിക്കാൻ ഓടിക്കൊണ്ടിരിക്കുന്ന ജനറേഷനാണ് ഞങ്ങളുടെ. ആ ഏത് കുറുക്കനാണ് അങ്ങനെ നീട്ടിപ്പോയത്?
അതിനുശേഷം ഞങ്ങൾക്ക് മുതിർന്ന ഇരട്ടകളുടെ ഫോട്ടോഷൂട്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ ശരിക്കും അത്ഭുതം തോന്നിയല്ലേ? ഇത്രയും പ്രായമുള്ള ഇരട്ടകളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഒരുപോലെ വഴി നടത്തുന്നവരാണ്. ഞങ്ങളുടെ കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം, ഞങ്ങൾ പാലാക്കാരാണ് ആക്ച്വലി. പക്ഷെ കല്യാണം കഴിച്ചതും ഒരേ സ്ഥലം വൈക്കം തന്നെ, ഒരേ ദിവസം ഒരേ പന്തൽ വെച്ചിട്ടായിരുന്നു കല്യാണം. പിന്നെ അതുകൂടാതെ തന്നെ ജോലിയുടെ കാര്യത്തിൽ പറയുവാണെങ്കിൽ ആദ്യം മാന്നാനം KE കോളേജിൽ പോയി, അതിനുശേഷം അതും ഒന്നിച്ചായിരുന്നു. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ. അതിനുശേഷം ഞങ്ങളിപ്പം വർക്ക് ചെയ്യുന്ന രണ്ടുപേരും ഏത് സ്ഥാപനത്തിൽ പോയാലും ഒന്നിച്ചു പോകും. എവിടുന്ന് പോയെങ്കിലും തിരിച്ചു പോവുകയാണെങ്കിലും ഒരുപോലെ ആയിരിക്കും ഇറങ്ങേണ്ട അവസരം വരുന്ന, അതുപോലെ പോകുന്നത് ഒരുപോലെ തന്നെ ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഇപ്പൊ 2012 മുതൽ വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജ്, ഇലഞ്ഞി വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജ് പഠിപ്പിക്കുകയാണ്. അതും രണ്ടുപേരും മാത്തമാറ്റിക്സ് ആണ് രണ്ടുപേരുടെ സബ്ജക്ട്. തമാശയായിട്ട് പറയുവാണെങ്കിൽ രണ്ടുപേരും ഒരു കണക്കാ. അങ്ങനെയാണ്.
ഇപ്പോഴും ഒരേപോലെ തന്നെയാണോ പോണത് പുറത്തൊക്കെ പോകുമ്പോൾ?
ഒരേ സബ്ജക്ട് തന്നെ.
അല്ല, ഡ്രസ്സിങ്ങിനൊക്കെ ഒരുമിച്ച് ഒരേപോലെയാണോ പോണത്?
കോളേജില് ഡ്രസ്സിങ് ഒരിക്കലും ഒരുപോലെ ഇടുന്നതല്ല. പക്ഷെ കോളേജിൽ ചെല്ലുമ്പോ എല്ലാവരും ഞങ്ങളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ തലേദിവസം പറഞ്ഞിട്ടാണ് ഇടാറെന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് പക്ഷെ ഒരുപക്ഷെ ഞങ്ങളാരും നിങ്ങൾക്കും അതൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടാവും. നമ്മൾ ഉള്ളിൽ അതാണ് എനിക്ക് തോന്നുന്നത് സിക്സ്ത് സെൻസ് എന്ന് പറയുന്ന പോലെ ഞാൻ തോന്നുന്നു. തലേദിവസം നമുക്കറിയാം, നമ്മളെല്ലാം ഞങ്ങളൊക്കെ വീട്ടമ്മമാരാണ്, ഇതൊക്കെ ഡിസ്കസ് ചെയ്യാനുള്ള ടൈം തലേദിവസം ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് പിറ്റേ ദിവസം വരുമ്പോൾ കളറ് മിക്കവാറും സെയിം ആയിരിക്കും കോളേജിൽ വരുമ്പോൾ. ഞങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ ഏകദേശം.
അതിനൊരു കാരണം ചിലപ്പം രണ്ടുപേർക്കും ഇഷ്ടമുള്ള കളറുകള് ഒരേ കളറുകളാണ്. അപ്പം നമ്മൾ ഈ ഡ്രസ്സ് ഇടുമ്പോ ഒരു റൊട്ടേഷൻ വെക്കുമല്ലോ, ഒരുപക്ഷെ ആ റൊട്ടേഷൻ കറക്റ്റ് ആവുന്നതാവാം കാരണം, എന്താണെന്നറിയില്ല.
അതുപോലെ വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിപ്പിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ കുട്ടികള് ചിലപ്പോൾ എംപോസിഷൻ എഴുതിക്കൊണ്ട് വന്നിട്ട് എന്റെ അടുത്ത് പറയും, എന്റെ അടുത്ത് പറഞ്ഞു കേൾപ്പിക്കും. കൊടുത്ത ഷീന മിസ് ഷീനയായിരിക്കാം, പക്ഷെ ഷീനയുടെ അടുത്ത് എന്റെ അടുത്ത് കൊണ്ട് എംപോസിഷന് പറഞ്ഞു കേൾപ്പിച്ചിട്ട് പോകുമ്പോൾ ഞാൻ പറയും, ഞാനത് പറഞ്ഞോട്ടെ. കുറച്ച് കഴിയുമ്പോഴത്തേ ഞാൻ പറയും, ഈ പറഞ്ഞ പോലെ തന്നെ അവിടെയും പോയി ഒന്ന് പറഞ്ഞേച്ച് പൊക്കോളാൻ പറയുമ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് ആള് മാറി എന്നുള്ളത്. ആദ്യമൊക്കെ ക്ലാസ്സുകളിൽ പിള്ളേർ പറയുമായിരുന്നു, സത്യം പറയാം, നിങ്ങൾ ഇവിടുത്തെ ടീച്ചേഴ്സ് ഫസ്റ്റ് അവർ ഞാൻ ചെന്നു, അടുത്ത അവർ ഷീന ചെല്ലുമ്പോൾ കുട്ടികൾ പറയുമായിരുന്നു, ഞങ്ങൾ ആദ്യം ഓർത്തത് ഇവിടെ ഈ കോളേജിലെ എല്ലാ ടീച്ചേഴ്സും ഓരോ മണിക്കൂർ ഓരോ മണിക്കൂർ വരുമ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുമെന്ന് ഓർത്തിരുന്നതെന്ന്. അതുപോലെ പറ്റി പിന്നെ പിന്നെ ആകുമ്പോൾ കുട്ടികൾ അത്യാവശ്യമൊക്കെ പഠിക്കും, കുഴപ്പമൊന്നുമില്ല. ഇപ്പം കുറച്ച് ഡിഫറൻസ് ചെറുതായിട്ടുണ്ട്. പക്ഷെ പണ്ട് ഫോട്ടോകൾ പോലും ഇപ്പൊ ജീവിത സാഹചര്യങ്ങൾ രണ്ടാവുമ്പോൾ ചെറിയ ഡിഫറൻസ് വരും. പക്ഷെ ആ ചെറുപ്പത്തിൽ ഫോട്ടോ കണ്ടുപോലും ഞങ്ങൾക്ക് ഭയങ്കര സംശയം, ഞങ്ങൾ തമ്മിൽ തർക്കിച്ചിട്ടുണ്ട് ഇതാരാന്ന്.
പിന്നെ ചെറിയൊരു കുശുമ്പും കൂടെ ഉണ്ട്. ഷീജ ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ്, HOD ആണ്. ഞാൻ അവിടുത്തെ പ്രൊഫസറാണ്. അപ്പൊ ചിലപ്പോഴൊക്കെ എൻ്റെ അടുത്ത് HOD കളിക്കാറുണ്ട്. അപ്പൊ ഞങ്ങൾ തമ്മിൽ നന്നായി വഴക്കിടാറുണ്ട്.
ഞങ്ങളിപ്പോഴും വഴക്കിടും കേട്ടോ. നിങ്ങളൊക്കെ വഴക്കിടാറുണ്ടോ? വഴക്കിട്ട് കഴിഞ്ഞാൽ ഇനി മേലിൽ മിണ്ടില്ലെന്ന് ഓർക്കും. അത് കഴിഞ്ഞേച്ച് പിന്നെ അടുത്ത ഫോൺ വിളിക്കുമ്പോഴാണ് ഓർക്കുന്നത് നമ്മൾ മിണ്ടില്ലെന്ന് ഓർത്തല്ലോ എന്ന്. പിന്നെ വിസാറ്റിലെ കാര്യം പറയുവാണെങ്കിൽ നമ്മുടെ ഈ രണ്ട് ട്രോഫികള് വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജ് ഞങ്ങൾ അതിന് കടപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ചെയർമാൻ രാജു കുര്യൻ, പാമ്പാടിയിലുള്ള രാജു കുര്യൻ എന്ന് പറഞ്ഞ സാറാണ്.
എവിടെ നിന്നാണ്? ആ, എറണാകുളംകാരാണ്. നിങ്ങളാ? ആലപ്പുഴ. പേരെങ്ങനെയാ? അർഷ, വർഷ, സന്ദീപ്, സനീബ്. ഓക്കെ, എന്ത് ചെയ്യുന്നു? പുറത്താണ്. എന്ത് പഠിക്കാ? ആ, ഒരു ISSD. ആ, ഞാൻ പഠിച്ചിറങ്ങിയതാണേ. ആ, സീനിയറാണ്. ഓക്കെ, കാണാം. ഇഷ്ടമായോ വന്നിട്ട്? എങ്ങനെ ഇഷ്ടമായോ? ആ, ഞങ്ങളുടെ ഫസ്റ്റ് ടൈമാണ്. അടിച്ചു പൊളിച്ചോ? ആഗ്രഹിച്ചിരിക്കുന്നത്. വന്നിട്ട് വൈബ് ഇഷ്ടമായോന്ന്?
ഇരട്ട സഹോദരങ്ങളുടെയും മൂവർ സഹോദരങ്ങളുടെയും ഒരു കൂട്ടായ്മ ഇവിടെ നടത്താൻ സാധിച്ചതിൽ നാം ഓരോരുത്തരും സന്തോഷവും അതിലുപരി അഭിമാനവുമുണ്ട്. വിവിധങ്ങളായ പ്രതിസന്ധികൾ നേരിട്ടാണ് നാം ഓരോരുത്തരും ഇവിടെ എത്തിയിട്ടുള്ളത്. ഇനിയും നമുക്ക് ഒരുപാട് പടവുകൾ കയറാനുണ്ട്.
നമ്മുടെ ചേച്ചിമാരുടെ ഒരു ഡാൻസാണ്. എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. ഇവർ പിന്നെ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഇവർക്ക് പ്രാക്ടീസിനൊക്കെ ടൈം കിട്ടിയിട്ടുണ്ടാവും. എന്നെ സംബന്ധിച്ചോളം എൻ്റെ ടിന്ന് പെരുമ്പാവൂരും ഞാൻ തൃപ്പൂണിത്തുറയിലുമാണ്. അതുകൊണ്ട് വന്ന് ചേരുന്നത് തന്നെ ഒരുമിച്ച് കാണാൻ കഴിയുന്നത് തന്നെ അപൂർവമായിട്ടാണ്. അതിനിടയ്ക്ക് ഓരോ പേർ ട്വിൻസിൻ്റെയും പരിപാടികൾ നടക്കുന്നുണ്ട്.
വാഴുന്നൊരു മേഖലയിൽ സ്ത്രീ ഇല്ലാത്തൊരു മേഖല ഫൈറ്റ് മാസ്റ്റർ, അസിസ്റ്റൻസ് ഉണ്ട്, ഡ്യൂപ്പ് ഉണ്ട്, ഒക്കെ ഉണ്ട്, ഫൈറ്റ് മാസ്റ്റേഴ്സ് ഇല്ല. അങ്ങനെ ഒരു മേഖലയിൽ വന്നതിന്റെ പേരിലാണ് ഞാൻ ഇങ്ങനെ ഒരു അതിശയം കാണാനായിട്ട് നോക്കിയത്. അതില് thank God. പിന്നെ ഒന്നുണ്ട്, സത്യം നിങ്ങൾ അതിശയങ്ങൾ തന്നെയാ. ഞാൻ ദൈവത്തിൽ ഭയങ്കര വിശ്വാസമുള്ള ആളാണ്. ഒന്ന് ഒരേപോലത്തെ നാല് പേരെയൊക്കെ ഇരുന്ന് കാണുമ്പോ സത്യം പറഞ്ഞാൽ ഞാൻ കുഞ്ഞിലെ കാണാറുണ്ട്, വീട് നിറച്ച് കുട്ടികൾ. അതാണ് ട്വിൻസിന്റെ പ്രത്യേകത. അത് ഇതുപോലെ 4-3 പേരൊക്കെ ഉള്ളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട് നിറച്ച് കുട്ടികളാണ്. ഒറ്റയ്ക്ക് നടക്കുന്ന കുട്ടികൾക്ക് അറിയാൻ പറ്റും, ഇത്രയും ഒരു വീട്ടിൽ ഇത്രയും കുട്ടികൾ ഒരേപോലെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് രസമാണ്, ഭയങ്കര രസമാണ്. സൗഹൃദത്തിന് പുറത്തോട്ട് പോകണ്ട. പിന്നെ ഈ സഹോദരങ്ങൾ തമ്മിൽ നല്ലൊരു ബോൺ ഉണ്ടാവാം, അല്ലെങ്കിൽ സൗഹൃദം ഉണ്ടാവാം, ബെസ്റ്റ് ഫ്രണ്ട്സ് ആവാം. ഒരേപോലത്തെ 3-4 പേരെയൊക്കെ ഭയങ്കര കൺഫ്യൂഷൻ ആവും അല്ലേ? ഞാൻ സത്യം പറഞ്ഞ ഒരാൾ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ ഭയങ്കര കൺഫ്യൂഷനാണ്. ഭയങ്കര ഭയങ്കര രസമാണ് ശരിക്കും പറഞ്ഞാ. എന്താ പറയാ, കണ്ണ് നിറഞ്ഞ് കാണുക എന്ന് പറയൂലേ, എവിടെ എത്രയില്ല എനിക്ക് ഈ കണ്ണ്. ഇനിയും നിങ്ങളുടെ കൂട്ടത്തിലേക്ക് ആളുകൾ വരട്ടെ. പിന്നെ ഇതിന് കഷ്ടപ്പെട്ട ഒരാളുണ്ട്, ആളോട് പറയാ സല്യൂട്ട്. ഞാൻ ഉറക്കില്ലാണ്ട്, അതായത് ഒന്ന് ആലോചിക്കാം, 3 മണി 2 മണിക്കൊക്കെ ആളെ ഞാൻ നോർത്തിൽ കാണുന്നുണ്ടെങ്കിൽ ആളുറങ്ങിയിട്ടില്ല എന്നുള്ളതറിയാം, ഞാൻ ഉറങ്ങിയിട്ടില്ല. അപ്പോ ഇത്രയും ആൾക്കാരെ കണ്ടു ഉണ്ടായിരുന്നു. ബാക്കി ഞാൻ ഇന്നലെ കണ്ട രാഹുൽ, രാജേഷ്, പിന്നെ വേറെയും കുറച്ച് പേരുണ്ട്, അശ്വിൻ. അതിലൊരാളാണ് എന്നെ തിരിച്ചറിഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കണേ.
അതിനിടയിൽ നമ്മുടെ കലാപരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഓരോ പേഴ്സായിട്ട് വന്നിട്ട് അവർ പെർഫോം ചെയ്യുന്നുണ്ട്. ഡാൻസ്, പാട്ട്. ഒത്തിരി സന്തോഷം തോന്നി. കുറേ ചാനലുകാർ നമ്മുടെ പ്രോഗ്രാം ഒന്ന് കവർ ചെയ്യുന്നുണ്ട്.
ബാക്കില്.
ഞങ്ങളുടെ ഇടയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഇരട്ടകൾക്കുള്ള ട്രോഫി മേടിച്ച കുഞ്ഞുങ്ങളാണിത്. ഇത് ഏറ്റവും പ്രായം കൂടിയ ഇരട്ടകൾക്കുള്ള ട്രോഫി മേടിച്ച അപ്പാപ്പന്മാർ. പരിപാടിക്ക് ചെന്നിട്ട് പറ്റുന്നവരോടൊക്കെ ഒപ്പം സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഞങ്ങൾ ശ്രമിച്ചായിരുന്നു. കാരണം പിന്നീട് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാവില്ലല്ലോ. കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ ഫോട്ടോയ്ക്ക്. അപ്പം അതുകൊണ്ട് എല്ലാവരുടെയും ഫോട്ടോസൊക്കെ എടുക്കാൻ കൂടെ കുറേ സാധിച്ചു. പിന്നെ ഒരു സങ്കടമുള്ളൂ, ഫുൾ പ്രോഗ്രാമിന് ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു വിഷമം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് നേരം നിന്നിട്ട് ഞങ്ങൾക്ക് തിരിച്ചു പോകണം, വേറൊരു പ്രോഗ്രാമും കൂടി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഫ്രണ്ട്സൊക്കെ കൂടി ബാക്കിയുള്ളവരുടെ കുഞ്ഞു കുട്ടികളുടെയൊക്കെ ഫോട്ടോ എടുക്കണമെന്ന് രസമാണല്ലേ കുഞ്ഞുങ്ങളെ ഒരേപോലെ അണിഞ്ഞിരിക്കുന്നത് കാണാനായിട്ട്. ഇങ്ങനെ ഫോട്ടോ സെക്ഷനുകൾ നടക്കുവാണ്. ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോയ്ക്ക് മാത്രമേ നിൽക്കാൻ പറ്റിയുള്ളൂ കേട്ടോ. കാരണം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു, ലൈവൊക്കെ പോകാനുള്ളതുകൊണ്ട് ഞാൻ ഫോൺ പിടിച്ച് ഫ്രണ്ടിൽ നിൽക്കുമായിരുന്നു. എൻ്റെ ട്വിൻ സിസ്റ്റർ ആണെങ്കിൽ അവിടെ ആങ്കറിങ് ആയിട്ട് സ്റ്റേജിലും. അപ്പോൾ കുറേ ഫോട്ടോസൊക്കെ മിസ് ചെയ്തു. എന്നാലും സങ്കടം. എന്നാലും പ്രോഗ്രാം നമുക്ക് വിജയിപ്പിക്കാനായിട്ട് അതിലൊരു ഭാഗമാകാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. അപ്പോൾ ഞങ്ങളുടെ പരിപാടി അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ന് വൈകുന്നേരം ട്വിൻസിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് എടുത്ത് നോക്കുമ്പോൾ ഹാങ് ആവാതിരുന്ന ഭാഗ്യം. കാരണം അത്രയ്ക്ക് ഫോട്ടോസാണ് ഇന്ന് വരാൻ പോകുന്നത്. ഈ കുഞ്ഞുമണികളെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, ഒരേപോലെയൊക്കെ ഡ്രസ്സ് ഇട്ട്. ഇതേ അപ്പം നമ്മുടെ കുട്ടികളുടെ ഫോട്ടോസുകൾ തീർന്നിട്ടില്ല. അപ്പോൾ ദേ നമ്മുടെ കൂട്ടത്തിലെ കുറേ ട്വിൻസുകളെ തന്നെ വിവാഹം കഴിക്കുന്നവരുണ്ട്. ഇവർക്കൊന്നും കുറേ ഇപ്പോൾ പെൺകുട്ടികളെ കിട്ടാനില്ലെന്നാണ് പറയണത്. ട്വിൻസുകൾക്ക് വേണ്ടി മാട്രിമോണി ഉണ്ടോയെന്ന് അറിയാൻ പാടില്ല, ഉണ്ടായെങ്കിൽ കൊള്ളായിരുന്നു. ചിലവർക്ക് ട്വിൻസിനെ തന്നെ വിവാഹം കഴിക്കണമെന്നുണ്ടാവുമല്ലോ. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ, ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ഈ ട്വിൻസിൻ്റെ ഗ്രൂപ്പിൽ തന്നെ കുറേ യൂട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ ഫേമസ് ആയ. ഞാനൊക്കെ തുടങ്ങിയിട്ട് പറഞ്ഞു 2 മാസമായിട്ടുള്ളൂ. പക്ഷെ അതേ ഇവരൊക്കെ നല്ല ഫേമസ് യൂട്യൂബേഴ്സാണ്. നമ്മുടെ ഏജ്ഡായിട്ടുള്ള അങ്കിളുമാർക്കൊക്കെ ഒരു ഭാഗ്യമല്ലേ, അവരുടെ കാലത്തൊന്നും ഇങ്ങനെയൊന്നും ഒരു പരിപാടികളൊന്നും ഉണ്ടായിട്ടില്ലാവുമല്ലോ. അവർ നല്ല ഹാപ്പിയാണെന്നാണ് ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇതിനകത്തൊരു അങ്കിൾ പുറത്താണ്, ഈ പ്രോഗ്രാമിന് വേണ്ടി മാത്രം അത് അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വന്നതാണ്. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ ഓപ്പോസിറ്റുള്ളൊരു ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ്. അതേ ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങിയേക്കുവാണ്. ഓരോ കുറച്ച് കുറച്ച് പേരായിട്ടാണ് അവിടെ കയറ്റുന്നത്. അല്ലെങ്കിൽ ഇന്ന് കുറേ ആൾക്കാർ വന്ന് അവിടെ ഭയങ്കര ക്യൂ നിൽക്കേണ്ടി വരുമല്ലോ. അപ്പോൾ
ട്വിൻസ് മീറ്റപ്പിന്റെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകാനായിട്ട് മെട്രോ സ്റ്റേഷനിൽ വന്ന് നിൽക്കുകയാണ്. സൂപ്പർ പരിപാടിയായിരുന്നു. ആകെ ടയേർഡായി.
മെട്രോയിൽ നല്ല തിരക്കായിരുന്നു, ഞങ്ങൾക്ക് സീറ്റൊന്നും കിട്ടിയില്ല ആദ്യം. പിന്നെ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞ ശേഷമാണ് കിട്ടിയത്. പിന്നെ ഞങ്ങൾ മെട്രോയിൽ നിന്ന് ഇറങ്ങി ഓട്ടോയ്ക്ക് കയറി വീട്ടിലേക്ക് പോരാൻ പോവാണ്. ഞങ്ങൾ സെയിം ഡ്രസ്സ് ഇട്ട് ഇരുന്നുകൊണ്ട് മെട്രോയിൽ എല്ലാവരും ഞങ്ങളെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അവരാരും പരിപാടിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ലല്ലോ, അറിഞ്ഞെങ്കിൽ അവരുടെ കണ്ണ് തള്ളിപ്പോയേനെ. ഇതങ്ങനെ നമുക്ക് ഓട്ടോ കിട്ടി, നമ്മൾ ഓട്ടോയിലേക്ക് കയറി.
ഞങ്ങളേക്ക് വീട്ടിലേക്ക് പോകണം. മക്കളൊക്കെ ഏത് പാകമായെന്ന് അറിയാൻ പാടില്ല. കുഞ്ഞുമ്മക്കൊക്കെ എന്തായാലും ചിലപ്പോൾ ഞാൻ എന്നെ കണ്ടില്ലെങ്കിൽ ഉറക്കം വന്നു കഴിഞ്ഞാൽ എന്റെ അടുത്ത് കിടക്കണം. അപ്പോൾ ഉറങ്ങിയില്ലെങ്കിൽ ബഹളം വരുന്നത്. ഇപ്പോൾ ഞങ്ങൾ ആൾ മാറി പിള്ളേരെ പറ്റിക്കാനുള്ള പുറപ്പാടിലാണ്. സെയിം ഡ്രസ്സും കൂടെ ആയതുകൊണ്ട് ചെറുതുങ്ങൾക്ക് എന്തായാലും മനസ്സിലാവാൻ സാധ്യതയില്ല. നോക്കിയപ്പോൾ എല്ലാവരും അതിന്റെ ഉള്ളിലുണ്ട്. ഞങ്ങളുടെ ഹസ്ബൻഡുമാരും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പനും അമ്മയൊക്കെ ആയിട്ട് അവർ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുവാണതേ. വീണ്ടും ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഞാൻ കയറിയിട്ടില്ല കേട്ടാ. മക്കളൊക്കെ വന്ന് വിശേഷമൊക്കെ പറയുന്നുണ്ട്. അതേ പിള്ളേർ എന്നെ കണ്ടില്ല കേട്ടാ. അപ്പോൾ അതേ എന്റെ ട്വിൻ സിസ്റ്റർ അമ്മയെന്നും വിചാരിച്ച് എന്റെ കയ്യിലിരിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ മക്കളുടെ ഒപ്പം കുറച്ച് നേരം സമയം ചിലവഴിക്കണം.